ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സങ്കീർത്തനങ്ങൾ 34:5, കർത്താവിനെ നോക്കിയവരെല്ലാം പ്രകാശിതരായി, തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിന്നു. നോക്കിയവരൊക്കെ പ്രകാശിതരായി. ഒരു വൈദികൻ അല്ലെങ്കിൽ ഒരു സിസ്റ്റർ, ഒരു അൽമായർ എന്ന നിലയിൽ നമ്മുടെ ഏക ആശ്വാസവും ആനന്ദവും ഏക പരിഹാരമാർഗവും നമ്മൾ കണ്ടെത്തേണ്ടത് ദിവ്യകാരുണ്യത്തിലാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ ദേവാലയങ്ങളിലും ദിവ്യ സക്രാരി ലേഖനായി കഴിയുന്ന ആ ദിവ്യകാരുണ്യനാഥന്റെ അടുത്താണ് നമ്മൾ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാർഗം കാണേണ്ടത്. പരിഹാരകനായിട്ട്, പ്രശ്ന പരിഹാരകനായിട്ട്, പാപവിമോചകനായിട്ട് ഈശോ എഴുന്നള്ളിയിരിക്കുന്നു. ദിവ്യകാരുണ്യം. ദിവ്യകാരുണ്യം എന്ന് പറഞ്ഞാൽ ഈശോയുടെ കരുണ. എത്ര പാപം ചെയ്തവരായാലും അവിടുത്തെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ കണ്ണീരാണ് കർത്താവിന്റെ ബലഹീനത. പ്രിയപ്പെട്ടവരെ, കരഞ്ഞുകൊണ്ട് ഈശോയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഈശോ ആ കണ്ണീരൊപ്പിക്കൊണ്ട് ആശ്വസിപ്പിക്കുവാൻ ഈശോയ്ക്ക് മാത്രമേ കഴിയൂ, ദിവ്യകാരുണ്യത്തിന് മാത്രമേ കഴിയൂ. ദിവ്യകാരുണ്യത്തിന്റെ മുൻപിലാണ് നമ്മൾ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത്. മറ്റൊരിടത്ത് നമ്മൾ അന്വേഷിക്കരുത്, മറ്റൊരിടത്ത് നമ്മൾ പങ്കുവെക്കരുത്. നമ്മൾ പങ്കുവെക്കേണ്ട ഏക ഇടമാണ് ദിവ്യകാരുണ്യനാഥൻ. ദിവ്യകാരുണ്യം, കാരുണ്യവും സ്നേഹവും ഓരോ നിമിഷവും ഏത് പാപിയായാലും അവനിലേക്ക് അണപൊട്ടി ഒഴുകുന്ന നിമിഷങ്ങളാണ് ദിവ്യകാരുണ്യനാഥന്റെ മുൻപിൽ. Be with him, listen and learn from him. എന്നോട് കൂടെ ആയിരിക്കുക. ഈശോ എപ്പോഴും പറയുകയാണ്, മകളെ, മകനെ, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഈ ദിവ്യകാരുണ്യത്തിൽ ഞാൻ എഴുന്നള്ളിയിരുന്ന് കണ്ണിലെ കൃഷ്ണമണി പോലെ നിന്നെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ തിരുസഭ ഇത് വളർന്നു വരുന്നത് ബലിപീഠത്തിലെ ആനന്ദം കണ്ടെത്തിയിട്ടാണ്. സങ്കീർത്തനം 84 പറയുകയാണ്, 3ഉം 10ഉം തിരുവചനങ്ങൾ, അന്യസ്ഥലത്ത് 1000 ദിവസങ്ങളേക്കാൾ കർത്താവിന്റെ അങ്കണത്തിൽ ഒരു ദിവസം എത്രയോ അഭികാമ്യം. അതുപോലെ കുരികിൽ പക്ഷിക്ക് ഒരു സങ്കേതവും മീവൽ പക്ഷിക്ക് ഒരു കൂടും കണ്ടെത്തുന്നത് ഈ ബലിപീഠത്തിലാണ്. ദുഷ്ടന്റെ കൂടാരത്തേക്കാൾ ദൈവത്തിന്റെ ആലയത്തിന്റെ വാതിൽപ്പടി കാവൽക്കാരനാവുകയാണ് എനിക്ക് സന്തോഷമെന്ന് ദാവീദ് സങ്കീർത്തനങ്ങളിലൂടെ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു. യെശയ്യാ 40:31, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാലും തളരുകയില്ല. ഇന്ന് പരിശുദ്ധ അമ്മയുടെ മംഗളവാർത്ത തിരുനാൾ നാം ആഘോഷിക്കുകയാണ്.
വെളിപാട് 12 പറയുന്നു, സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. അവൾ ഗർഭിണിയായിരുന്നു. പ്രസവ വേദനയാൽ അവൾ നിലവിളിച്ചു. പ്രസവ ക്ലേശത്താൽ അവൾ ഞെരുങ്ങി. സ്വർഗത്തിൽ മറ്റൊരടയാളം കൂടി കാണപ്പെട്ടു. ഇതാ അഗ്നിമയനായ ഒരു ഉഗ്രസർപ്പം, 7 തലയും 10 കൊമ്പും, ശിരസിൽ 7 കിരീടങ്ങൾ. അതിന്റെ വാൽ ആകാശത്തിലെ നക്ഷത്രങ്ങൾ മൂന്നിലൊന്നിനെ വാരിക്കൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു. ആ സ്ത്രീ പ്രസവിക്കുന്ന കുഞ്ഞിനെ വിഴുങ്ങാൻ സർപ്പം അവളുടെ മുൻപിൽ കാത്തുനിന്നു. ആ സ്ത്രീ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. സകല ജനപദങ്ങളെയും ഇരുമ്പ് ദണ്ഡുകൊണ്ട് ഭരിക്കാനുള്ളവനായിരുന്നു അവൻ. വീണ്ടും 17-ാം തിരുവചനം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന്റെ കൽപ്പന കാക്കുന്നവരും ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരുമായവരുടെ അടുത്തേക്ക് ആ സർപ്പം ഉഗ്ര കോപത്തോടെ പുറപ്പെട്ടു. അവൻ സമുദ്രത്തിന്റെ മണൽത്തിട്ടയിൽ നിലയുറപ്പിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അലറുന്ന സിംഹത്തെ പോലെ സാത്താൻ ഓടി നടക്കുമ്പോൾ നമ്മൾ ഒരു ക്രൈസ്തവ മകൾ ആരായാലും, വൈദികനായാലും, ഒരു സിസ്റ്ററായാലും, അൽമായരായാലും നമ്മൾ ഇടം കണ്ടെത്തേണ്ടത് ദൈവത്തിന്റെ ദിവ്യകാരുണ്യ സന്നിധിയിലാണ്. ദിവ്യകാരുണ്യ സന്നിധിയിലാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബാല്യം മുതൽക്കേ നമ്മൾ പാടുന്ന ഒരു ഗാനമുണ്ട്. തിരുസഭയ്ക്ക് വേണ്ടി മുട്ടിന്മേൽ നിന്ന് കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെ നാം ഓരോരുത്തരും കടന്നു പോവുകയാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ബലിപീഠത്തിൽ കൂട് ചമയ്ക്കും പ്രാവു കണക്കെ തിരുസഭ നിൽപ്പൂ, കൂട് തകർത്ത പ്രാക്കളെയെല്ലാം കുരുതി കഴിക്കാൻ സർപ്പമണഞ്ഞു. കർത്താവേ, നിൻ ദിവ്യ നിണത്താൽ നേടിയ സഭയെ കൈവെടിയല്ലേ. ഓരോ മക്കളിൽ നിന്നും ഈ നോമ്പുകാലത്ത് ഇന്ന് പരിശുദ്ധ അമ്മയുടെ മംഗളവാർത്ത തിരുനാൾ ആഘോഷിക്കുമ്പോൾ, ഗബ്രിയേൽ മാലാഖ ദൂതുമായി കുടുംബങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിവ്യകാരുണ്യത്തിന്റെ സന്നിധി വിട്ട് നമ്മൾ ഒരിടത്തേക്കും പോകരുത്. സങ്കീർത്തനം 1 പറയുന്നു, ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവന്റെ ആനന്ദം കർത്താവിന്റെ വചനത്തിലാണ്, സന്നിധിയിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണവൻ. അവന്റെ പ്രവർത്തികൾ സഫലമാകുന്നു. ദിവ്യകാരുണ്യം, നാം തിരുസഭ ഇന്നും അവൾ ശക്തി നേടുന്നത് ബലിപീഠത്തിലാണ്, ദിവ്യകാരുണ്യത്തിലാണ്. ദിവ്യകാരുണ്യമാണ് നമ്മുടെ ജീവിതത്തിന്റെ ശക്തി കേന്ദ്രവും ഊർജവും. അതിൻ്റെ മുൻപിൽ ഒരു സമർപ്പിത എന്ന നിലയിൽ നമുക്ക് തപസ്സിരിക്കാം. കർത്താവ് നമ്മോട് സംസാരിക്കുന്നു, ഇതാണ് വഴി, ഇതിലെ പോവുക. എല്ലാ മക്കളെയും ദിവ്യകാരുണ്യത്തിന്റെ ശക്തി നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.